ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ.
ചേട്ടാ, നമ്മുടെ വചനവ്യാഖ്യാനം വീണ്ടും തുടരുകയാണ്. നമ്മളിന്ന് മത്തായി ശ്ലീഹായുടെ ആദ്യത്തെ അധ്യായം കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലൂടെ തീർന്നായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഞാൻ ആദ്യമേ അതിനെ ഒന്ന് വായിക്കാം. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം രണ്ടാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങൾ. ഹെറോദേസ് രാജാവിൻ്റെ കാലത്ത് യൂദയായിലെ ബത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യ ദേശത്ത് നിന്ന് ജ്ഞാനികൾ ജെറുസലേമിലെത്തി. അവർ അന്വേഷിച്ചു, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? ഞങ്ങൾ കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. ഇത് കേട്ട് ഹെറോദേസ് രാജാവ് അസ്വസ്ഥനായി, അവനോടൊപ്പം ജെറുസലേം മുഴുവനും. അവൻ പ്രധാന പുരോഹിതന്മാരെയും ജനത്തിൻ്റെ ഇടയിലെ നിയമജ്ഞരെയും വിളിച്ചുകൂട്ടി ക്രിസ്തു എവിടെയാണ് ജനിക്കുന്നതെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, യൂദയായിലെ ബത്ലഹേമിൽ. പ്രവാചകൻ എഴുതിയിരിക്കുന്നു, യൂദയായിലെ ബത്ലഹേമേ, നീ യൂദയായിലെ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല. എൻ്റെ ജനമായ ഇസ്രയേലിനെ നയിക്കാനുള്ളവൻ നിന്നിൽ നിന്നാണ് ഉത്ഭവിക്കുക. അപ്പോൾ ഹേറോദേസ് ആ ജ്ഞാനികളെ രഹസ്യമായി വിളിച്ച് നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടത് എപ്പോഴെന്ന് സൂക്ഷ്മമായി ആകാംക്ഷയോടെ അന്വേഷിച്ചറിഞ്ഞു. അവൻ അവരെ ബേത്ലഹേമിലേക്ക് അയച്ചുകൊണ്ട് പറഞ്ഞു, പോയി ശിശുവിനെ പറ്റി സൂക്ഷ്മമായി അന്വേഷിക്കുക. അവനെ കണ്ടു കഴിയുമ്പോൾ ഞാനും ചെന്ന് ആരാധിക്കേണ്ടതിന് എന്നെയും അറിയിക്കുക. രാജാവ് പറഞ്ഞത് കേട്ടിട്ട് അവർ പുറപ്പെട്ടു. കിഴക്ക് കണ്ട നക്ഷത്രം അവർക്ക് മുമ്പേ നീങ്ങിക്കൊണ്ടിരുന്നു. അത് ശിശു കിടക്കുന്ന സ്ഥലത്തിന് മുകളിൽ വന്നു നിന്നു. നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തിരുക്കവും മീറയും കാഴ്ചയർപ്പിച്ചു. ഹേറോദേസിന്റെ അടുത്തേക്ക് മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോയി.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ചേട്ടാ, ഈ ജ്ഞാനികളുടെ സന്ദർശനം എന്നാണ് ഇതിൻ്റെ തലക്കെട്ട്, ഈ വചനഭാഗത്തിൻ്റെ. ശരിക്കും ഈ ജ്ഞാനി എന്ന വാക്ക് എപ്പോഴും ബൈബിളിൽ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. ശരിക്കും ജ്ഞാനി എന്ന വാക്കുകൊണ്ട് എന്താണ് യഥാർത്ഥത്തിൽ അർത്ഥമാക്കുന്നത്?
പുതിയ നിയമത്തിൽ ജ്ഞാനി എന്ന വാക്ക് നൽകുന്ന അർത്ഥമാണോ പഴയ നിയമം നൽകുന്നത്? പൊതുവിൽ നമ്മൾ മനുഷ്യ സമൂഹം ജ്ഞാനി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്ന അർത്ഥമാണോ ബൈബിൾ നൽകുന്നത് എന്നൊക്കെ ഒന്ന് ചിലപ്പോൾ ചിന്തിക്കേണ്ടി വരുമായിരിക്കുമേ.
നമ്മൾ മാനുഷികമായിട്ട് നമ്മൾ ജ്ഞാനമുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ പല വിഷയങ്ങളെക്കുറിച്ചും ഒത്തിരിയേറെ അറിവുകളുള്ളവരെയാണ് അങ്ങനെ പലപ്പോഴും നമ്മൾ പറയുന്നത്. പക്ഷെ ഇവിടെ ജ്ഞാനികൾ എഴുതിയിരിക്കുന്നത് ഈ ഭൗമികമായ ജീവിതത്തിനപ്പുറം ഒരു നിത്യജീവിത കാഴ്ചപ്പാടോടുകൂടി ജീവിക്കുന്ന ആളുടെ യഥാർത്ഥമായ ജ്ഞാനം. ആ ഒരു അങ്ങനെയുള്ള ഒരു മൂന്ന് പേരെയാണ് ഇവിടെ ജ്ഞാനികളെന്ന് വിശേഷിപ്പിക്കുന്നത് തോന്നുന്നു. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ജ്ഞാനി എന്ന് പറയുന്നത് ഈശോയെ കണ്ടുമുട്ടിയ വ്യക്തിയായിട്ട് മാറും. ഒരു ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു വ്യക്തിക്കപ്പുറം, ദൈവാനുഭവം ഉണ്ടെന്ന് പറയുന്ന വ്യക്തിക്കപ്പുറം ഈശോയെ അനുഭവിച്ച വ്യക്തിയായിരിക്കും പുതിയ നിയമത്തിലെ ജ്ഞാനി എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ജ്ഞാനി എന്ന വാക്കിന് തന്നെ ഇങ്ങനെ രണ്ട് മൂന്ന് അർത്ഥതലം ഉണ്ടെന്നാണ് അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തത്.
അതായത് ഈ വചനഭാഗം കേൾക്കുമ്പോൾ ഏതാണ്ട് ഇത് തന്നെയാണ് എനിക്കും തോന്നിയത്. ജ്ഞാനിയെന്ന് ഒരു മനുഷ്യൻ ജ്ഞാനിയാകുന്നത് ദൈവത്തെ ആത്മാർത്ഥമായി ദൈവത്തെ കാണണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി അധ്വാനിക്കാൻ. കാരണം അവർ യാത്ര ചെയ്താൽ വന്നത് ദൂരെ നിന്ന്, അന്നത്തെ കാലമെന്ന് ഓർക്കണം, ഇന്നത്തെ പോലെ വരാൻ പറ്റുന്നല്ല.
അതെ അതെ അതെ.
അപ്പം അവരൊരുപാട് കാര്യം ദൈവത്തെ ആഗ്രഹിച്ചു, ആ ദൈവ പ്രാപ്തിക്കായി ദൈവത്തെ കണ്ടെത്തുന്നതിനായി അധ്വാനിക്കാനും തയ്യാറായി. അപ്പോൾ ദൈവത്തെ കണ്ടെത്താൻ വേണ്ടി അധ്വാനിക്കാൻ തയ്യാറായി എന്ന വ്യക്തികൾക്കാണ് ജ്ഞാനി എന്ന് പറയുന്നത്.
അധ്വാനിക്കുന്ന വ്യക്തി ദൈവത്തെ കണ്ടെത്തുന്നതിന് മുമ്പ് അധ്വാനിക്കുന്ന വ്യക്തിയെ പോലും വേണമെന്ന് വിളിക്കാം, അല്ലേ?
വിളിക്കാം.
ആത്മാർത്ഥ അന്വേഷണത്തിന്
ആത്മാർത്ഥമായ അന്വേഷണത്തിൽ ഇരിക്കുന്ന വ്യക്തിയെ നമുക്ക് അങ്ങനെ വിളിക്കാം. ഇവിടെയാണ് ദൈവം ഒരു നക്ഷത്രത്തെ കൊണ്ടുവരുന്നത് അല്ലേ? ക്രിസ്തീയ ജീവിതത്തിലെ നക്ഷത്രം ഒരു പ്രധാന ഭാഗമാണ്. ക്രിസ്മസിനൊക്കെ നമ്മൾ നക്ഷത്രം ഇടുമല്ലോ. ഈ നക്ഷത്രം എന്ന് പറയുന്നത്, അതിൻ്റെ നക്ഷത്രം എന്ന ആ വാക്കിന് നമുക്ക് എന്തൊരു ആത്മീയ അർത്ഥം കൊടുക്കാനായിട്ട് സാധിക്കുമോ
അറിയാലോ നമുക്ക്. അപ്പം അഞ്ചപ്പം കൊണ്ട് ഈശോ 5000 ആക്കി മാറ്റിയതുപോലെ ഒറ്റ വചനഭാഗം കൊണ്ട് തന്നെ 5000 വ്യാഖ്യാനങ്ങൾ നൽകാൻ ഈശോയ്ക്ക് പറ്റുമല്ലോ. അപ്പോഴൊക്കെ ഇതിനകത്ത് നമ്മൾ മെറ്റീരിയലായിട്ട് കാണുന്ന പോലെ തന്നെ ഒരു കൃത്യമായ ലക്ഷ്യത്തിലേക്ക് നമ്മളെ എത്തിക്കാൻ പറ്റും. പക്ഷേ അത് ഒരു ധ്യാനഗുരുവാകാം ചിലപ്പോൾ നമ്മുടെ നക്ഷത്രം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു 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 തകർച്ചയാകാം ചിലപ്പോൾ നക്ഷത്രമായിട്ട് വരുന്നത്. ഇതിനെ സംബന്ധിച്ച് കഷ്ടതകൾ എനിക്ക് ഉപകാരമായി എന്നൊക്കെ സങ്കീർത്തനം പറയുമ്പോൾ സങ്കീർത്തന നക്ഷത്രം എന്തോ ഒരു കഷ്ടതയായിരുന്നു. അങ്ങനെ വരാം. ചില നല്ല അനുഭവങ്ങളാകാം, ചില അങ്ങനെ വ്യക്തികളൊക്കെ ആകാം. ഏതോ ഒന്ന് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യത്തിലേക്ക്, പ്രകാശത്തിലേക്ക് നയിക്കുന്ന ഏതൊന്നിനെയും അങ്ങനെ നക്ഷത്രമായിട്ട് തന്നെ വ്യാഖ്യാനിക്കാവുന്ന അങ്ങനെ അങ്ങനെ വേണേ.
തോന്നുന്നു അല്ലേ? എൻ്റെ മനസ്സിലേക്ക് വന്നതും മറ്റൊരു ചിന്തയാണ്. ഇവിടെ ഒരു നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടതുപോലെ, ദൈവത്തെ അന്വേഷിക്കുന്ന മനുഷ്യർക്ക് ഒരു നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടതുപോലെ, ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട നമ്മൾ മറ്റുള്ളവർക്കൊരു നക്ഷത്രമായി മാറേണ്ടവരാണ് എന്നൊരു ചിന്ത കൂടി അതിനകത്ത് ഉൾക്കൊള്ളുന്നുണ്ടെന്ന് തോന്നുന്നു.
പക്ഷേ അതെ അതെ.
ഇവിടെയാണ് ഇനി സംഭവിക്കുന്ന കാര്യം. ഇങ്ങനെ നക്ഷത്രമൊക്കെ പ്രത്യക്ഷപ്പെട്ട് വന്നുവെങ്കിലും അവര് ഹേറോദേസിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്.
അവിടുത്തെ ഭരണാധികാരിയുടെ അടുത്തേക്ക് ജ്ഞാനികൾ പോയി എവിടെയാണ് ജനിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ഇവരുടെ വരവ് ഹേറോദേസിനെ അസ്വസ്ഥനാക്കിയതാണ് കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ സദ്വാർത്ത, ലോകത്തിന് മുഴുവൻ സദ്വാർത്തയായിട്ട് വന്ന ആ വാർത്ത ഹേറോദേസിന് അസ്വസ്ഥമായി. അപ്പോൾ യേശുവാകുന്ന സദ്വാർത്ത ചിലരെയൊക്കെ അസ്വസ്ഥമാക്കുന്നുണ്ട്, ആക്കും എന്നൊരു സൂചന ആ വചനത്തിലുണ്ട്.
അതെ അതെ, ഈശോ തന്നെ ഒരിക്കൽ പറഞ്ഞല്ലേ, ഇത് എന്താണ്, ഇത് ഇടർച്ചയ്ക്കുള്ള കല്ലാണ്, ഇത് വീഴുന്നവൻ ധൂളിയാവുന്നൊക്കെ ഈശോ പറയുന്നുണ്ടല്ലോ. ഒരേ സമയത്ത് പഴയ നിയമത്തിലെ കാണുന്ന പോലെ തന്നെ പല ഭാഗത്തും കാണുന്ന പോലെ തന്നെ ഒരേ സമയത്ത് രണ്ട് അവസ്ഥകളിലേക്ക് ആളുകളെ കൊണ്ടുപോകും. അതായത് ദൈവത്തെ ആത്മാർത്ഥമായിട്ട് അന്വേഷിക്കുകയും നീതിയോടെ ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്ക് ഈശോ സമാധാന കാരണമാണ്, പ്രത്യാശ കാരണമാണ്. അധാർമികമായിട്ട് ജീവിക്കുക, ദൈവത്തിനെതിരായിട്ട് ജീവിക്കുക, അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ഈശോ അവർക്ക് അസ്വസ്ഥത കാരണമാണ്. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയാണല്ലോ. ഇപ്പോൾ നമ്മൾ ആത്മീയമായിട്ട് നല്ല ആഗ്രഹമുള്ള വ്യക്തിയുടെ അടുത്തേക്ക് ആത്മീയതയുള്ള വ്യക്തി കടന്നു ചെല്ലുമ്പോൾ അവർക്ക് സന്തോഷമാണ്. അല്ല, അങ്ങനെ അല്ലാത്തൊരു ഗ്രൂപ്പിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അവർക്ക് നരകം പോലെയല്ലേ ഫീൽ ചെയ്യുന്നത്.
അതെ അതെ
വരുന്ന സ്വർഗമാണെങ്കിലും അവർക്ക് നരകം പോലെ ഫീൽ ചെയ്യുന്നത്.
അതെ അതെ
അപ്പം അതുകൊണ്ട് എല്ലാ കാലഘട്ടങ്ങളിലും ദൈവത്തോട് സ്നേഹമില്ലാത്തവർക്ക് ദൈവികമായ വ്യക്തികളുടെ സാന്നിധ്യവും അവരുടെ വാക്കുകളൊക്കെ എപ്പോഴും ഒരു അസ്വസ്ഥയായിരിക്കും.
അതെ
അത് വാസ്തവത്തിൽ അവർ പോലും അറിയാതെ അവരുടെ ഉള്ളിലുള്ളതിനെ അത് അസ്വസ്ഥപ്പെടുന്നുണ്ട്. ഉള്ളിൽ. പിന്നെ അവരുടെ ഉള്ളിൽ പൈശാചികത വന്ന്, പൈശാചികത എപ്പോഴും ദൈവത്തിനെതിരാണല്ലോ, അങ്ങനെ എതിർ നിൽക്കുന്ന കൂടിയായിരിക്കും.
അതെ.
അതെ
അപ്പോൾ ആ ഒരു സംഭവം ഉണ്ടല്ലേ. അപ്പം ശരിക്കും നമ്മൾ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ, അതായത് നിർമ്മലമായ ഹൃദയത്തോടെ തന്നെ ദൈവത്തെ തേടണം എന്നുള്ള ഒരിതാണ്.
അതെ, തേടണം തേടണം.
പിന്നെ പുതിയ നിയമം നമ്മൾ വായിക്കുമ്പം ദൈവം, അതായത് യേശു ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത്, ദൈവം ഏറ്റവും കൂടുതൽ വെറുക്കുന്ന കപടനാട്യമാണ് അല്ലെ, ഹിപ്പോക്രസി.
അതെ,
അതിൻ്റെ ഒരു കൃത്യമായ ഒരു ഉദാഹരണമാണ് നമ്മുടെ ഹെറോദേസ് എന്ന് എനിക്ക് തോന്നുന്നുണ്ടേ.
ഉവ്വ.
ഹെറോദേസ് ഇവരോട് പറയുന്നത് എന്താണ്? നിങ്ങൾ പോയി കാണ്, എന്നിട്ട് എനിക്കും അവനെ പോയി ആരാധിക്കണം.
എന്നിട്ട്
പക്ഷെ യഥാർത്ഥത്തിൽ അവൻ്റെ മനസ്സിലെന്താണ്? അവനെ കൊന്നുകളയണമെന്നുള്ള ചിന്ത. മനസ്സിലൊന്നും പുറമേ മറ്റൊന്നും മറ്റൊന്ന്. അപ്പോൾ അങ്ങനെയുള്ള കപട നാട്യം നമ്മുടെ ജീവിതത്തിൽ വന്നാൽ നമ്മൾ എന്തെല്ലാം ആത്മീയമായ പുറംപൂച്ചുകളുണ്ടെങ്കിലും അത് ദൈവത്തിൻ്റെ മുമ്പിൽ തകർക്കപ്പെടും.
ഇവിടെ അദ്ദേഹം വിജയിച്ചില്ലല്ലോ, വിജയിച്ചില്ല.
വിജയിച്ചില്ല.
അദ്ദേഹത്തിൻ്റെ ആ ചിന്തകളും കാഴ്ചപ്പാടും പ്രവർത്തനങ്ങളെല്ലാം നിഷ്ഫലമായി പോവുകയാണ് ചെയ്തത്.
അത് വലിയൊരു പാഠമാണ്. കാരണം കപടനാട്യക്കാര് ദൈവത്തിൻ്റെ പദ്ധതികളെ തകർക്കാൻ എത്ര ശ്രമിച്ചാലും, അതായത് ദൈവത്തിനെതിരെ നിൽക്കുന്നവർ ദൈവത്തിൻ്റെ പദ്ധതികളെ തകർക്കാൻ ശ്രമിച്ചാൽ അതൊന്നും ഒരിക്കലും പൂവണിയുകയില്ല,
താൽക്കാലികമായിട്ട് എന്തെങ്കിലും വിജയമായിട്ട് തോന്നിയാൽ തന്നെയും ആത്യന്തികമായിട്ട് വിജയം ദൈവത്തിന് തന്നെയായിരിക്കും.
ദൈവത്തിന് തന്നെയാണ് എന്നുള്ള ഒരു വലിയൊരു സത്യമുണ്ട്. ഇനി എന്തായാലും ഇനി അവരിങ്ങനെ നക്ഷത്രം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അവരിങ്ങനെ നടന്ന് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടി കണ്ടു, ഭവനത്തിൽ പ്രവേശിച്ചു എന്നാ പറയാം. അപ്പം ഇത് കാലിത്തൊഴുത്തിലാണല്ലോ അല്ലേ? കാലിത്തൊഴുത്തല്ലേ ഇവിടെ പറഞ്ഞത്?
അല്ല, അവിടെ രണ്ട് അത് ഇപ്പോഴും ഈ രണ്ട് സുവിശേഷങ്ങൾ തമ്മിലുള്ള ലൂക്കായുടെ സുവിശേഷവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ അങ്ങനെ ഒരു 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 വ്യത്യാസം പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ആ ആ
ഒരിടത്ത് കാലിത്തൊഴുത്തെന്ന് പറയുന്നു, അപ്പോൾ കാലിത്തൊഴുത്തിൽ നിന്ന് പിന്നെ അത് കഴിഞ്ഞ് തൊട്ട് പുറകെ വരെ മാറി മറ്റേ ഭവനത്തിലേക്ക് മാറിയായിരുന്നു എന്നൊക്കെയുള്ള ചർച്ചകളൊക്കെ വരുന്നുണ്ട്.
ആ ആ വരുന്നുണ്ട്.
അങ്ങനെ ചർച്ചകൾ കേട്ടിട്ടുണ്ട്.
എന്തായാലും ഒരു ഭവനത്തിൽ പ്രവേശിച്ചു. ഇവിടെ ശിശുവിനെ കണ്ടു എന്ന് എഴുതേണ്ടതിന് പകരം ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടെ കണ്ടു എന്ന് ഒരു സൂചനയുണ്ട്. അതിനകത്ത് എന്തെങ്കിലും ഒരു
അതിന് കൂടെ വേറൊരു സൂചന കൂടെ ഉണ്ട്, ജോസഫിനെ കണ്ടില്ല സൂചന ഇവിടെ ഉണ്ട്.
കണ്ടില്ല എന്നൊരു സൂചനയുണ്ട്. അതെന്തായിരിക്കും?
അതല്ലേ, അതൊരു അല്ലേ, പരിശുദ്ധാത്മാവ് ഇത് എഴുതി വെക്കുമ്പോൾ അവിടുന്ന് യാതൊരു വെറുതെ ഒന്നും എഴുതുകയല്ല, അത്രമാത്രം അല്ലേ.
ആ അതെ
അപ്പം ഇവിടെ ഈ അച്ഛൻ ഇപ്പം വായിച്ച 2:11 അല്ലേ, 11 അല്ലേ?
അതെ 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 അതെ.
ഇനി 13 14 നമുക്ക് നാളെ വായിക്കാവുന്നേ.
ആ ആ
13 വായിക്കാം.
അവർ പോയി കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക.
ബാക്കി 14,
ഞാൻ പറയുന്നത് വരെ അവിടെ താമസിക്കുക. ഹെറോദേസ് ശിശുവിനെ വധിക്കാൻ വേണ്ടി ഉടനെ അന്വേഷണം തുടങ്ങി. അവൻ ഉണർന്ന് ശിശുവിനെയും അമ്മയെയും കൂട്ടി ആ രാത്രി തന്നെ
ബാക്കി 20,
20 അല്ലേ? എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി
ബാക്കി 21.
അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി.
അല്ലേ ഉണ്ടോ?
ആ
10 വചനത്തിലേക്ക് 5 പ്രാവശ്യമാണ് ശിശുവിൻ്റെ അമ്മയും ശിശുവിൻ്റെ അമ്മയും ശിശുവിൻ്റെ അമ്മയും.
ആ ആ
ഒരിക്കലും യാദൃശ്ചികമായി എഴുതിയിരിക്കുന്നത് നല്ലത്.
അതെ
അപ്പം ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ മനുഷ്യൻ പാപം ചെയ്യുമ്പോൾ ദൈവം ഒരു രക്ഷക വാഗ്ദാനം നൽകുകയാണ് സ്ത്രീയിൽ കൂടിയുള്ളൊരു സന്തതിയെക്കുറിച്ച്.
അതെ
അത് ഏശയ്യാ 14 വരുമ്പോൾ വീണ്ടും പുതുക്കുന്നുണ്ട്, കന്യകയിൽ നിന്ന് ജനിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ രക്ഷാകർമ്മത്തിൽ ഈ സ്ത്രീയും സന്തതിയും ഒരു പ്രത്യേകമായ രീതിയിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു കാരണവശാലും ഈശോയെ തേടുന്ന ആത്മാവ് ഈ ശിശുവിനെ തന്നെ എടുത്തുകൊണ്ട് പോകരുത്.
അമ്മയെയും കൂടെ.
നമ്മളിപ്പോൾ പറയുന്ന ഒക്ടോബർ മാസത്തിന്റെ അവസാന ദിവസമാണ്, മാതാവിൻ്റെ മാസത്തിൻ്റെ അവസാന ദിവസമാണ്.
അതെ അതെ
മാതാവിനോട് ചെറിയ വാഴ്ത്തുകൂടിയായിട്ട് ഇത് മാറട്ടെ അല്ലേ?
അതെ അതെ.
അപ്പോൾ അതായത് ക്രിസ്തീയ ജീവിതത്തിൽ ഈശോയെ അന്വേഷിക്കുന്ന, ഈശോയെ സ്നേഹിക്കുന്ന ജീവിതത്തിൽ അത്രമാത്രം മാതാവ് പ്രധാനപ്പെട്ടതാണ്. അത് സ്വർഗത്തിൻ്റെ ആഗ്രഹമാണ്. സ്വർഗത്തിൻ്റെ ആഗ്രഹം എഴുതി വെച്ചിരിക്കുന്നതാണ്. അതായത് ഒരിക്കലും ശിശുവിനെ തന്നെ എടുത്തുകൊണ്ട് പോകരുത്, നിങ്ങൾ മറിയത്തെയും കൂടെ ചേർക്കണം. അതെന്താ നമ്മളുടെ പൗരസ്ത്യ പാരമ്പര്യങ്ങളൊക്കെ നമ്മൾ ഈശോ വരയ്ക്കുമ്പോഴൊക്കെ മാതാവിൻ്റെ കയ്യിലായിട്ടാണ് പൗരസ്ത്യ പാരമ്പര്യങ്ങൾ എപ്പോഴും വരയ്ക്കുന്നത്. അത്രമാത്രം ഇവർ തമ്മിലുള്ള ആ ഒരു പ്രത്യേക, അതൊരു അവർ തമ്മിലുള്ള അമ്മയും മകൻ ബന്ധത്തിനപ്പുറം രക്ഷാകർമ്മത്തിൽ ഈശോയോട് ചേർന്ന് പ്രത്യേകമായി സഹകരിക്കാനായിട്ട് ഒരു ഒരു പിന്നെ അനുഗ്രഹം മാതാവിന് കൊടുത്തു. അതുകൊണ്ട് നമ്മളുടെ ആധ്യാത്മിക പൂർണ്ണതയ്ക്ക് നമ്മൾ ഈശോ സ്നേഹിക്കാനുള്ള ശ്രമത്തിൽ മാതാവിൻ്റെ വലിയ മാധ്യസ്ഥവും മാതൃക നമ്മൾ തേടണം എന്നതാണ് ദൈവിക പദ്ധതി എന്നതിൻ്റെ വലിയ സൂചന കൂടിയാണ്. അപ്പം യോസേപ്പ് പിതാവിനെ അവിടെ കൊടുക്കാത്തത് പ്രധാനമാണ്. കാരണം ഈശോയും മാതാവും തമ്മിലുള്ള പ്രത്യേകമായ ബന്ധം കാണിക്കാൻ വേണ്ടിയാണ് യോസേപ്പ് ഒഴിവാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ജോസഫ് ഇവിടെ ഉണ്ടല്ലോ, ഉണ്ട്.
ഉണ്ട്.
എന്നിട്ട് അദ്ദേഹത്തെക്കുറിച്ച് മിണ്ടുന്നില്ല.
അതായത് രക്ഷാകര ചരിത്രത്തിന്റെ തുടക്കത്തിലുള്ള ആ വാഗ്ദാനം, അല്ലെ, ആ വാഗ്ദാനത്തിന്റെ പൂർത്തീകരണമാണ് ഈ പറഞ്ഞ വചനങ്ങളിലൂടെ എല്ലാം നമ്മൾ ബന്ധം.
ഇവരെല്ലാം കാണുന്നത് ഇവർ തമ്മിലുള്ള ബന്ധം. കാരണം ഈശോ കാനായിൽ വെച്ച് മറിയത്തെ സ്ത്രീ എന്ന് വിളിക്കുമ്പോൾ പെന്തക്കോസ്തന്മാരൊക്കെ അത് ഇകഴ്ത്തിയെന്ന് വിചാരിക്കുന്നു. പക്ഷെ അത് പുകഴ്ത്തിയതാണ്.
അതെ
കാരണം ഉൽപ്പത്തിയിലെ സ്ത്രീയാണ് ഈ സ്ത്രീ എന്ന് ഈശോ അവിടെ വെളിപ്പെടുത്തുകയാണ് അങ്ങനെ ചെയ്യുന്നത്.
അതെ.
ആ രീതിയിൽ
അപ്പൊ ഇനി ഒരു അവസാന വചനഭാഗമായിട്ട്
നമ്മൾ വായിച്ചത് 2:2 അല്ലേ?
രണ്ടിൻ്റെ ഇനി നമ്മൾ വീണ്ടും മറ്റേ നമ്മുടെ പഴയ അതിലേക്ക് വരികയാണ്. അവര് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. ഇവിടെ ആരാധനയാണേ.
അത് വളരെ അല്ലേ? അതായത് ആരെ ആരാധിക്കുന്നത്?
ശിശുവിനെ.
ഉണ്ടായി കിടക്കുന്ന ദിവസങ്ങളേ ആയിട്ടുള്ളൂ.
അതെ.
ഒന്ന് ജ്ഞാനികൾ വന്ന് ഈശോ ആരാധിക്കുകയാണ്.
ആ
ഇതിപ്പം ജ്ഞാനികൾ വന്ന് പൗരസ്ത്യദേശം എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ഒരു പൗരസ്ത്യ മതങ്ങളിലെ കൂടിയൊക്കെ ഒരു, അല്ലെങ്കിൽ മറ്റ് മതങ്ങളിലെയും പൗരസ്ത്യ മതങ്ങളിലെ ഒരു പ്രതീകം കൂടിയാണ്.
ആ
മറ്റ് മതങ്ങളിലെ ജ്ഞാനികൾ വന്ന് ശിശുവിനെ ആരാധിക്കുകയാണ്. അപ്പം മറ്റ് മതങ്ങളൊക്കെ ഈശോയെ ലക്ഷ്യം വെച്ചുള്ളതാണ്. അവരുടെ ആത്മാർത്ഥമായ അന്വേഷണം ഈശോയെ ആരാധിക്കുന്നതിലേക്ക് അവരെത്തിക്കും എന്നതിൻ്റെ വലിയ സൂചന കൂടിയാണത്. പിന്നെ നമ്മുടെ ഇസ്ലാം സഹോദരന്മാരൊക്കെ പറയുന്നുണ്ട് ഈശോ ദൈവമാണോ? ഈശോ തന്നെ ഒരിക്കൽ പറയുന്നുണ്ട്, ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ അല്ലേ? ഇവിടെ ഇതാ കൃത്യമായിട്ട് ഈശോയെ ആരാധിക്കുകയാണ്.
ആരാധിക്കുന്നത്.
ഈശോ തന്നെ ഈശോ ദൈവമാണെന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവ് കൂടിയാണത്.
അതെ അതെ, കാരണം കുഞ്ഞല്ലേ, കുഞ്ഞാണ്.
ഈശോ പറഞ്ഞിട്ടൊന്നല്ല ഈശോ ആരാധിക്കുന്നത്. വിചാരിക്കുന്ന രീതിയിൽ മാതാവിനെ ആരാധിക്കുന്നുമില്ല കേട്ടോ.
ഇല്ല, അതുകൊണ്ട് അതും കൃത്യമായിട്ട് എടുത്ത് പറയുന്നുണ്ട്.
അത് നമ്മുടെ കത്തോലിക്ക സഹോദരന്മാരെന്ന്
അവനെ കുമ്പിട്ട് ആരാധിച്ചു. അമ്മയായ മറിയത്തോടുകൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിച്ചു.
അത് നമ്മുടെ കത്തോലിക്ക സഹോദരന്മാരെന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും.
അതെ
പിന്നെ ഈശോയെ മാത്രമേ ആരാധിച്ചേക്കാവുള്ളൂ.
അതെ. എന്നിട്ട് അവർ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തുരുക്കവും മീറയും കാഴ്ച അർപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അതെന്തായിരിക്കും അതിന്റെ സിഗ്നിഫിക്കൻസ്?
അതിപ്പോൾ ഈ ഈശോയുടെ രാജത്വവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അല്ലേ, അങ്ങനെ ഞാൻ പിന്നെ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ആധ്യാത്മിക അർത്ഥത്തിൽ അവരെ സംബന്ധിച്ച് അവരുടെ വിലപിടിപ്പുള്ള കാര്യങ്ങളൊക്കെ ഈശോയ്ക്ക് ഇപ്പം നമ്മൾ നേർച്ചയിടാൻ പോകുമ്പോൾ നമ്മളെന്താ സമർപ്പിക്കുന്നുള്ളതും ഇവരെന്താ സമർപ്പിച്ചതെന്നൊക്കെ ഉള്ളത് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഒന്ന് ഇതൊക്കെ ആയിട്ട് പൊതിഞ്ഞു കിട്ടിയല്ലേ അല്ലേ അത്ര ദൂരെ എന്ന് പറയുക യാത്ര അല്ലേ ഇത്ര വന്നേക്കുന്നത്.
ദൂരെ നിന്ന് അവർ വന്നത്. കാരണം ഒത്തിരി റിസ്ക് ഉണ്ട്. കാരണം ആരെങ്കിലും പിടിച്ചു പറിച്ചു പോകാം, സ്വർണ്ണമൊക്കെ പൊന്നെ കൊണ്ടുവരുമ്പോഴേ അപകടത്തിൽപ്പെടാം.
പിന്നെ പിന്നെ
പക്ഷേ എന്നാലും ദൈവത്തെ കാണാൻ പോയപ്പോൾ തന്നെ വിലപ്പെട്ടതെല്ലാം കൊണ്ടാണ് അവർ വന്നത്.
അതെ അതെ. ഇപ്പം നമ്മളെ പിന്നെ നമ്മൾ ബന്ധു ഇതൊക്കെ ഇത് ഒരു പ്രായോഗിക കാര്യം പറയുന്നത് കേട്ടോ. നമ്മൾ ബന്ധുക്കളെ കാണാനൊക്കെ പോകുമ്പോൾ ഇച്ചിരി കൈ എന്തൊക്കെയായിട്ട് പോകുന്നത് നല്ലതാ അല്ലേ?
പണ്ടങ്ങനെ ഒരു ഇതുണ്ടായിരുന്നേ അല്ലേ?
ബന്ധുക്കളടുത്തേക്ക് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പോകുന്നതൊക്കെ നല്ലതാണ്, ഒരു ശീലമാണത്.
പണ്ട് ബന്ധുക്കളൊക്കെ വരുമ്പോൾ ഇച്ചിരി മിച്ചറും ഇച്ചിരി പഴവും ഒക്കെ
യെസ്.
വളരെ നല്ല അതൊക്കെ അല്ല, അതിൻ്റെ നല്ലൊരു ഇതാണല്ലോ കൊടുത്തിരിക്കുന്നത്.
നല്ലൊരു ശീലമാണ്. അതെ
അപ്പം നമ്മൾ വിലപിടിപ്പുള്ള കാര്യങ്ങൾ ഈശോയ്ക്ക് വാസ്തവത്തിൽ നേർച്ചയിടുക എന്ന് പറയുന്നത്, സമർപ്പിക്കുക എന്ന് പറയുന്നത് വസ്തു കൊടുക്കുന്നതല്ലോ, നമ്മൾ നമ്മളെ കൊടുക്കുന്നതിൻ്റെ ബാഹ്യ പ്രതീകമാണ്.
അതെ.
ചിലപ്പോഴൊക്കെ പള്ളി നേർച്ചയിടാൻ നിൽക്കുമ്പോഴേ ഇങ്ങനെ വരികയാണ് പാത്രമായിട്ട്. അപ്പോൾ ഇങ്ങനെ കൈ നിൽക്കുമ്പോൾ വലിയ നോട്ട് പൊങ്ങി വന്നു, അതിനെ കൈ കൊണ്ട് തട്ടി താഴെ ഇട്ടിട്ട് ചെറിയ നോട്ടിട്ട് നമ്മൾ രക്ഷപ്പെടുന്നു വിചാരിക്കുകയാണ്. പക്ഷെ ഇവിടെയാണ് ആ വിധവയുടെ കൊച്ചു കാശ്. അവിടെ പറഞ്ഞിരിക്കുന്ന അവളുടെ ഉപജീവനത്തിലുള്ള വക മുഴുവനും, ഇനി അവളെ ഒന്നുമില്ല. അപ്പോൾ വാസ്തവത്തിൽ വിധവ ഇട്ടത് നാണയമല്ല, അവളെ തന്നെ ഇട്ടു. അപ്പം നേർച്ചയിടുക എന്നുള്ളത് നമ്മൾ നമ്മളെ തന്നെ ദൈവത്തെ സമർപ്പിക്കുന്നതിൻ്റെ ബാഹ്യ പ്രതീകമാണ്. അപ്പം ഇവര് നല്ല വിലപിടിപ്പുള്ള സാധനം ഇട്ട വഴിയായിട്ട് ആ രാജാതിരാജനായ ഈശോയ്ക്ക് മുമ്പിൽ തങ്ങളുടെ ജീവിതങ്ങൾ മുഴുവൻ സമർപ്പിച്ചു എന്നതിൻ്റെ ഒരു പ്രതീകം കൂടിയായിരിക്കും അല്ലേ? അങ്ങനെ കൂടിയായിരിക്കും, അങ്ങനെ ആയിരിക്കാം.
അങ്ങനെയും കൂടെ നമുക്ക്. പിന്നെ നമുക്ക് ഓരോ ദിവസവും ഈശോയ്ക്കൊരു കാഴ്ച കൊടുക്കാനായിട്ട് പൊന്നും മേറയും മുദ്രക്കെന്ന് പറയുന്ന പോലെ എൻ്റെ ശരീരവും എൻ്റെ മനസ്സും എൻ്റെ ആത്മാവും തമ്പുരാനെ നിനക്ക് ഞാൻ കാഴ്ചയായിട്ട് അർപ്പിക്കുന്നു.
അതെ അതെ അതെ.
ആത്മാവിൽ പരിശുദ്ധാത്മാവ് നിറയാനും മനസ്സിൽ ദൈവചൈതന്യം നിറയാനും ശരീരത്തിൽ ദൈവിക ഊർജ്ജം നിറയാനും നമുക്ക് ആഗ്രഹിച്ച് അങ്ങനെ പ്രാർത്ഥിക്കാം അല്ലേ?
ഓ,
അത് കഴിയുമ്പോഴത്തേനും വീണ്ടും ഇതാ സ്വപ്നത്തിൽ ഇവർക്കൊരു ഇത് കിട്ടുകയാണ്, വന്ന വഴിയേ പോകരുത്. അപ്പം ചിലപ്പോൾ ഒരു ദൈവത്തെ ഒരാൾ തേടിക്കഴിയുമ്പോൾ അയാൾ അതുവരെ സഞ്ചരിച്ചു വന്ന വഴികളിൽ നിന്നൊരു ഡീവിയേഷൻ, ഒരു മാറ്റം ദൈവം അയാളിൽ ആവശ്യം. ദൈവത്തെ കണ്ടുമുട്ടിക്കഴിയുമ്പോൾ പിന്നെ ചില കാര്യങ്ങളൊക്കെ, ചില വഴികളും ചില ഇടങ്ങളും ചില വ്യക്തികളെയും ഒക്കെ നമ്മൾ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടി വരുന്ന ഒരു ഉപേക്ഷയുടെ, ഒരു മാറ്റി കളയേണ്ടതിൻ്റെ ഒരു ആവശ്യകത അതിനകത്തില്ലേ?
എല്ലാം ഉപേക്ഷിക്കും. അതെ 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 അതെ.
ആ വചനത്തെക്കുറിച്ച് എന്തെങ്കിലും?
അതും ഇപ്പം മാനസാന്തരം എന്ന് പറയുന്നത് തന്നെ നമ്മളിങ്ങനെ വഴിമാറി പോകുന്നതാണല്ലോ. ഇപ്പം ഈശോയെ കണ്ടുമുട്ടിയ വ്യക്തി, ഇപ്പം യാക്കോബിനെ കുറിച്ച് പറയുന്നത് യാക്കോബും ദൈവം തമ്മിൽ ഒരു മൽപ്പിടുത്തം ഉണ്ടായി. പിന്നെ ഇയാൾ അപ്പം ലാസ്റ്റ് തട്ട് വെച്ച് കൊടുത്തിട്ട് പിന്നെ മുടന്തനായിപ്പോയി.
അതെ,
അത് ദൈവത്തെ കണ്ടുമുട്ടിയ വ്യക്തി പിന്നീട് നടപ്പ് വേറെയായി, വേറെ അല്ലേ?
വേറെ നട പോയി
ഞാനിപ്പോൾ നേരത്തെ നടപ്പല്ല, അവിടെ മുടന്തെന്നുള്ളതല്ല വിഷയം, നടപ്പ് മാറി.
മണ്ടപ്പം മാറി.
ഇവിടെ നടപ്പ് വഴി മാറിയില്ലേ?
അതെ,
അപ്പൊ ദൈവത്തെ കണ്ടുമുട്ടിയ വ്യക്തി ഒരിക്കലും ഇനി പഴയ നടപ്പല്ല. അപ്പൊ നമ്മൾ ദൈവത്തെ കണ്ടുമുട്ടിയോ ഇല്ലയോ എന്നുള്ളതിന് തെളിവ് അച്ഛൻ പറഞ്ഞതുപോലെ, സഭയെ പഠിപ്പിക്കുന്നത് പോലെ അവൻ അവൻ്റെ പാപങ്ങളെയും പാപ സാഹചര്യങ്ങളെയും ഉപേക്ഷിക്കണം. ഇപ്പം സക്കേവൂസിനെ കുറിച്ച് പറയുന്നത് അവൻ എഴുന്നേറ്റ് പറഞ്ഞു. എഴുന്നേറ്റ് എന്നുള്ള ബൈബിൾ പലപ്പോഴും പഠിത്തന്മാർ പറയുന്നത് പഴയ പാപജീവിത സാഹചര്യങ്ങൾ വിട്ടുപേക്ഷിച്ചു. ധൂർത്തപുത്രന്റെ ഉപമയ്ക്കകത്ത് പറയുന്നത് അവൻ പറയുകയാണ്, ഞാൻ എഴുന്നേറ്റ് പിതാവിനടുത്തേക്ക് പോകും. അവൻ എഴുന്നേറ്റ് പിതാവിനടുത്തേക്ക് പോയി. അവിടെ കിടക്കുവാന്നിരിക്കുന്ന അർത്ഥമൊന്നും അല്ലത്.
അല്ല, അതെ,
പഴയകാല ജീവിത സാഹചര്യങ്ങൾ വിട്ടുപേക്ഷിച്ചു. ദൈവത്തിന് വഴി ഈശോ തന്നെ പറഞ്ഞില്ലേ, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ പരിത്യജിച്ചിട്ട് അനുഗമിക്കണം. അപ്പോൾ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് വേറൊരു വഴിക്ക് നമ്മൾ തിരിഞ്ഞു വരണം. ഇത് മനോഹരമായ പ്രത്യേകത അല്ലേ? ആ സംഭവത്തിൽ കൂടി നല്ലൊരു ആത്മീയ ജ്ഞാനമാണ് നമുക്ക് നൽകുന്നത്.
അതെ
ഈശോയെ കണ്ടുമുട്ടിയ വ്യക്തി ഇനി ഒരിക്കലും പഴയ ജീവിതശൈലിയിലായിരിക്കരുത്, ഒരു പുതിയ ജീവിതശൈലി സ്വീകരിക്കണം അല്ലേ?
അതെ.
അപ്പോൾ നമുക്ക് ഇത്രയും വചനങ്ങളുടെ വ്യാഖ്യാനം തന്ന ദൈവത്തിന് നന്ദി പറയാം. പരിശുദ്ധാത്മാവിൻ്റെ കൃപയ്ക്കായിട്ട് നന്ദി പറയാം. ഈ വചനമെല്ലാം നമ്മളിൽ ജീവനായി മാറട്ടെ, നമ്മുടെ ജീവിതമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം. വചനം ജീവിക്കാനുള്ള ശക്തിക്കായി നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.